അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പ്രധാനപ്പെട്ട ഒരു നമ്പറിനെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട നമ്പർ എന്ന് പറയുമ്പോൾ അത് ഒരു പ്രൈം നമ്പർ തന്നെയാണ്. പ്രൈം നമ്പർ അതിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്പറുകളിൽ ഒരുപാട് പ്രത്യേകതയുള്ള നമ്പർ ഏഴ്, ഏഴിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഏഴെടുക്കുന്ന ആൾക്കാരുണ്ട്. ലാസ്റ്റ് കേരള ലോട്ടറി എടുക്കുന്ന ആൾക്കാർ ലാസ്റ്റ് നമ്പർ എപ്പോഴും ഏഴെടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാ നമ്പറിലും പോയിട്ട് ഏഴെടുത്തിട്ട് കാര്യമില്ല. ഏഴിൻ്റെ പ്രത്യേകതകളുള്ള നമ്പറുകളുണ്ട്. അപ്പോൾ എല്ലാ നമ്പറുകളിലും നമുക്ക് അറിയാൻ പറ്റും, ഹരിക്കാൻ പറ്റില്ല. പ്രൈം നമ്പറുകളൊന്നും ഹരിക്കാൻ പറ്റില്ല. ഏഴിനെ എന്തായാലും ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏഴിനെ ഹരിക്കാൻ പറ്റില്ല, പ്രൈം നമ്പറുകളെ ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മിക്ക ആൾക്കാരും കൂട്ടുന്നുണ്ട്, ഗുണിക്കുന്നുണ്ട്, കിഴിക്കുന്നുണ്ട്, ഹരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചില ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഏഴൊരു പ്രൈം നമ്പർ ആയതുകൊണ്ട് ഹരിക്കാനും പറ്റില്ല. പക്ഷേ ഏഴിൻ്റേതായ നമ്പറുകൾ നമ്മൾ കണ്ടെത്തണം. ഏഴ് മാത്രമല്ല, ഏഴിൻ്റേതായ നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ ആ നമ്പറുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിൽ ഹരിക്കാൻ പറ്റും. പക്ഷേ എല്ലാ നമ്പറുകളും ഏഴ് കൊണ്ട് ഹരിക്കാനും പറ്റില്ല. അപ്പോൾ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഏഴിൻ്റേതായ ഗുണിതങ്ങളുള്ള നമ്പറുകളുണ്ട്. അപ്പോൾ ഏഴിന് അത്രയും പ്രത്യേകതകളുണ്ട്. നമ്മൾ നമ്മൾക്കറിയാം, നമ്മുടെ ലോകത്ത് തന്നെ ഏഴിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഇപ്പോൾ ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളുണ്ട് ഇല്ലേ? മഴവില്ലെടുക്കുകയാണെങ്കിൽ ഏഴ് ഏഴ് കളറുകൾ, ഏഴ് നിറങ്ങളുണ്ട് മഴവില്ലിൽ. അതുപോലെ ഏഴ് സപ്തതികളുണ്ട്, ഏഴ് മുനിമാരുണ്ട്. അങ്ങനെ ഓരോ വിശ്വാസങ്ങളായിട്ടും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ ഏഴ് തവണ വലം വെക്കണം. അതുപോലെ എന്തെന്ന് പറയുക, ഏഴിൽ ഒരുപാട് ഏഴ് നദികൾ ഇല്ലേ? അങ്ങനെ ഏഴ് നദികളുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഏഴ് സ്വരങ്ങൾ, നമ്മളൊരു പാട്ട് പാടുകയാണെങ്കിൽ ഏഴ് സ്വരങ്ങൾ, അങ്ങനെ എല്ലാത്തിലും ഏഴുണ്ട്. നമ്മൾ പ്രപഞ്ചത്തിൽ ഏഴ് നല്ലൊരു ഇതാണ് പറയുന്നത്. ഏഴിനെക്കുറിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ചൂതാട്ടങ്ങളിൽ ഏഴ് വിജയം കൊണ്ടുവരുന്നതാണ് പറയുന്നത്. ചൂതാട്ടങ്ങളെന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഏഴ് ഒരു വിജയം കൊണ്ടുവരുന്ന ഒരു നമ്പറാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ലോട്ടറി ഒരു ചൂതാട്ടമാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ചൂതാട്ടത്തിൽ ഏഴിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഏഴിൻ്റെ പ്രത്യേകത എന്നുദ്ദേശിക്കുന്നത് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറുകളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അല്ലെങ്കിൽ ആ നമ്പറുകൾ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഴിൻ്റെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഒരു നമ്പറിനെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതിൽ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നമ്പറുകളുണ്ടല്ലോ, ആ ഗുണിതങ്ങളായിട്ടുള്ള നമ്പറുകളിൽ ഇരട്ട നമ്പറുകൾ കൂട്ടിയിരിക്കണം. അതായത് ഇവിടെ കൂട്ടലാണ് കാര്യങ്ങൾ. ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഏഴിൻ്റെ ഗുണിതമാണ് പതിനാല്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, മുപ്പത്തഞ്ച്, നാൽപ്പത്തിരണ്ട്, അമ്പത്താറ്, അറുപത്തിമൂന്ന്, ഇതൊക്കെ ഏഴിൻ്റെ ഗുണിതങ്ങളാണ്. പിന്നെ എഴുപത്, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ. അപ്പോൾ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നമ്പറുകളുണ്ട്. ഈ നമ്പറുകളിൽ നമ്മളൊരു ഇരട്ട നമ്പർ കൂട്ടണം. ഇരട്ട നമ്പർ, ഒറ്റ നമ്പർ കൂട്ടിയിട്ട് കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് ഇവിടെ കൂട്ടൽ നടക്കുന്നത്. അപ്പോൾ ഏഴിൻ്റെ നമ്പറുകളിൽ, അതായത് ഏഴിൻ്റെ ഗുണിതമായിട്ട് വരുന്ന നമ്പറുകളിൽ കൂട്ടണം. കൂട്ടിയതിന് ശേഷം ആ കൂട്ടി കിട്ടുന്ന നമ്പറിലാണ് ഈ കൂട്ടുന്നതിൻ്റെ പകുതി വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഏഴിൻ്റെ ഗുണിതമായിട്ടുള്ള നമ്പറാണ് പതിനാല്. നമ്മളിതിൽ പതിനാലിൽ നമ്മളൊരു ഇരട്ട നമ്പർ കൂട്ടുകയാണ്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇരട്ട നമ്പർ കൂട്ടാം. എട്ട് കൂട്ടാം, അല്ലെങ്കിൽ നാല് കൂട്ടാം, രണ്ട് കൂട്ടാം, എട്ടിട്ട് പതിനാറ് കൂട്ടാം. ഇരട്ട നമ്പറുകൾ മാത്രം കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഒരു പതിനാലിൽ നമ്മളൊരു എട്ട് കൂട്ടാന്ന്, ഒരു എട്ട് കൂട്ടാന്ന് വിചാരിച്ചു. പതിനാലിൻ്റെ കൂടെ എട്ട് കൂട്ടുമ്പോൾ എത്രയാണ്? പതിനാല് കഴിഞ്ഞാൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ടാണ്. ഇവിടെ വരുന്നത് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞൊരു നമ്പറാണ്. പക്ഷേ അതിൻ്റെ ഇപ്പുറത്ത് വരുന്ന നമ്പർ നമ്മൾ എത്രയാണ് കൂട്ടിയത്? എട്ടാണ് കൂട്ടുന്നതെങ്കിൽ എട്ടിൻ്റെ പകുതി ആയിരിക്കണം. അതായത് ഇരുപത്തിരണ്ട് നാല്, അതായത് ഇരുപത്തിരണ്ട് നാൽപ്പതിൻ്റെ ആ ഒരു ബ്ലോക്ക്. മനസ്സിലായ? അപ്പോൾ ഇരുപത്തിരണ്ട് നാൽപ്പതിൻ്റെ ബ്ലോക്ക് കാണുമ്പോൾ നമ്മൾ ആ ഇതെന്താണ്, ഇത് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇവിടെയാണ് നമ്മൾ കൂട്ടിയതിൻ്റെ ആ ഒരു സിസ്റ്റം ഇതിൽ വരുന്നത്. അതായത് ഇരുപത്തിരണ്ട് നാൽപ്പത്, ഇരുന്നൂറ്റി ഇരുപത്തി നാല്, ഇങ്ങനെ ഒരു നമ്പർ കാണുമ്പോൾ നമ്മളിത് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണോ അല്ലേ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നാലിൻ്റെ രണ്ടിരട്ടി എത്രയാണ്? എട്ടാണ്. ആ എട്ട് ഇതൊന്ന് കിഴിക്കണം. എട്ട് ഇരുപത്തിരണ്ടിന്ന് കിഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് വരിക? പതിനാലാണ് കിട്ടുന്നത്. ഈ പതിനാല് ഏഴിൻ്റെ ഗുണിതമാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി നാലിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു നമ്പർ നമ്മൾ ഏഴിൻ്റെ ഹരണമാണോ എന്ന് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ കൂട്ടലുണ്ട്, ഗുണിക്കലുണ്ട്, കിഴിക്കലുണ്ട്. കാരണം ഈ നാലിൻ്റെ രണ്ടിരട്ടി എടുക്കണം. അതായത് കൂട്ടാം അല്ലെങ്കിൽ ഗുണിക്കാം. രണ്ടിരട്ടി നാലിൻ്റെ രണ്ടിരട്ടി എട്ടാണ്. എട്ടിനെ നമ്മൾ ഇരുപത്തിരണ്ടിൽ മൈനസ് ചെയ്യണം. എട്ട്, അതായത് ഇരുപത്തിരണ്ട് മൈനസ് എട്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നമ്പർ പതിനാലാണ്. ഈ പതിനാല് ഏഴിൻ്റെ ഗുണിതമാണോ? ആണ്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ കൂട്ടലും കിഴിക്കലും ഗുണിക്കലും ഹരിക്കലും എല്ലാം നടക്കുന്ന ഒരേ ഒരു നമ്പർ ഏഴ് മാത്രമാണ്, വേറൊരു ഇതിലും അതില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒമ്പതിൻ്റെ ഹരണം ഉണ്ടോ ഇല്ലേ, ഒമ്പത് കൊണ്ട് ആ നമ്പർ ഹരിക്കാൻ പറ്റി പറ്റുമോ പറ്റില്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ ഒമ്പതിൻ്റെ ഗുണിതമാണെങ്കിൽ അല്ലെങ്കിൽ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന എല്ലാ നമ്പറും നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റും. അതേ റൂള് തന്നെയാണ് മൂന്നിനും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും ഹരിക്കാൻ പറ്റുന്ന ഒരു നമ്പറിനെ മാത്രമേ ആറ് കൊണ്ട് ഹരിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴിൻ്റെ പ്രത്യേകത ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് ഏതൊക്കെ നമ്പറുകളാണ് ഏഴിൻ്റെ, അതായത് ഏഴിൻ്റെ ഗുണിതങ്ങളിൽ ഏതൊക്കെ നമ്പറുകൾ കൂട്ടിക്കഴിഞ്ഞാൽ ഏത് കിട്ടുന്നു, ആ നമ്പറുകളൊക്കെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് ബ്ലോക്കുകൾ. ആ ബ്ലോക്കുകളിൽ ഒരുപാട് തവണ പ്രൈസ് അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലോക്കുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ ഏതൊക്കെയാണ് കൂട്ടേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ ഇതിൽ എഴുതി കാണിച്ചു തരാം. അതുപോലെ കൂട്ടി മൈനസൊക്കെ കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിൽ കിടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇതിൽ കാണുന്ന ഈ ഒരു നമ്പറുകളുണ്ടല്ലോ, അതായത് ഇതിൽ കാണുന്ന ഈ ഒരു നമ്പറുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാർ ലോട്ടറി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു നമ്പർ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലിപ്പോൾ ചില ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത്തൊന്ന് എൺപത്തിനാല് എടുക്കും. ഇങ്ങനെ ചില ആൾക്കാർ എടുക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് എൺപത്തിനാല് കണ്ടെടുക്കും, അതുപോലെ അറുപത്തി മൂന്ന് തൊണ്ണൂറ് കണ്ടെടുക്കും. ഇതേ നമ്പറിൽ തന്നെ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അതായത് എഴുപത്തി മൂന്ന് തൊണ്ണൂറ് കണ്ടെടുക്കുക. അങ്ങനെ എല്ലാ നമ്പറിലും എടുക്കണ്ട. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഇതിൽ കാണുന്ന ബ്ലോക്കുകളിൽ പ്രൈസ് അടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, ആ നമ്പർ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ എടുക്കുന്നത് പോലെ അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത് കണ്ടില്ലേ, എൺപത്തെട്ട് തൊണ്ണൂറ് എൺപത്തെട്ട് തൊണ്ണൂറ് അടിച്ചിട്ടുള്ളതാണല്ലോ. ഇവിടെ വന്നിട്ടുള്ള നമ്പർ കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ അടിക്കണം. അതായത് തൊണ്ണൂറ് എൺപത്തെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന നമ്പറുകൾ ഇങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എൺപത്തെട്ട് തൊണ്ണൂറ് കണ്ടില്ലേ, ഇത് തൊണ്ണൂറ് എൺപത്തെട്ടായിട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുക, നിങ്ങൾ തൊണ്ണൂറ് എൺപത്തി എട്ടായിട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ വന്ന നമ്പറുകൾ മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് എൺപത്തെട്ട് തൊണ്ണൂറ് എടുത്തോ, കറക്റ്റായിട്ട് എൺപത്തെട്ട് തൊണ്ണൂറ് കണ്ട എൺപത്തെട്ട് തൊണ്ണൂറായിട്ട് അടിക്കരുത്. കാരണം ആ എൺപത്തെട്ട് തൊണ്ണൂറ് എന്നുള്ള ബ്ലോക്ക് ഇതിലുള്ളതാണ്, എൺപത്തെട്ട് തൊണ്ണൂറ് എന്നുള്ള ബ്ലോക്ക്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് ഈ ഒരു നമ്പറല്ല, ഒരുപാട് നമ്പറുകൾ അങ്ങനെ അടിച്ചിട്ടുണ്ട്, ഞാനത് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഈ ടിക്കറ്റുകൾ ഈ ഈ കാണുന്ന നമ്പറുകളിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂജ്യമാണ് കൂടുതലും ഇതിൽ വരുന്നത്. ഓക്കെ, ഒരു പൂജ്യം. ഉദാഹരണത്തിന് ഇപ്പോൾ പൂജ്യം ഏഴ് ഇരുപത്തെട്ട് പൂജ്യം, അതായത് ഇവിടെ പൂജ്യം എടുക്കാം, പൂജ്യം ഏഴ് ഇരുപത്തെട്ട് എടുക്കാം, അല്ലെങ്കിൽ എഴുപത്തിരണ്ട് എൺപത് എടുക്കാം, അല്ലെങ്കിൽ എഴുപത്തിരണ്ട് പൂജ്യം എട്ട് എടുക്കാം, അല്ലെങ്കിൽ എഴുപത് ഇരുപത്തെട്ട് എടുക്കാം. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാണുന്ന നമ്പറുകളിൽ മിക്കപ്പോഴും ഒരു പൂജ്യമാണ് വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലും ഒമ്പതുകളായിരിക്കും വരുന്നത്. ഇതാണല്ലേ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പത് ലാസ്റ്റ് നിങ്ങൾ കണ്ടോ, ഇതല്ല ഇവിടെ മുപ്പത്തിരണ്ട് തൊണ്ണൂറിൻ്റെ ബ്ലോക്ക് കണ്ടല്ലോ, ഇവിടെ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി ഒമ്പതാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒമ്പതുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒമ്പതുകൾ ഒരെണ്ണമല്ല, ഒരുപാട് നമ്പറുകൾ അങ്ങനെ ഒമ്പതുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇത് ഇത് കണ്ടില്ലേ, ഇവിടെ വന്നിട്ടുള്ള നമ്പർ നോക്കിയാൽ എഴുപത്തി ഏഴ് എഴുപത്തി ഒമ്പത്, ഇത് ഇതിലുള്ള ബ്ലോക്ക് തന്നെയാണ്. കണ്ടില്ലേ, എഴുപത്തി ഏഴ് എഴുപത്തി ഒമ്പതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, അമ്പത്താറ് എഴുപത്തി ഒമ്പത്, ഇതാണ് അമ്പത്താറ് എഴുപത്തൊമ്പത് അല്ലെങ്കിൽ അമ്പത്തേഴ് അറുപത്തൊമ്പത്. അതായത് ഇതിലുള്ള നമ്പർ തന്നെയാണിത്. അമ്പത്താറ് എഴുപത്തൊമ്പതായിട്ട് വന്നിട്ടുണ്ട്. ഈ നമ്പറിനെ തിരിച്ച് ലാസ്റ്റ് ഒമ്പത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അമ്പത്തേഴ് അറുപത്തൊമ്പത് വന്നിട്ട് അമ്പത്താറ് എഴുപത്തൊമ്പത് വന്നിട്ട്, അങ്ങനെ ഒരുപാട് നമ്പറുകൾ ഇതിൽ പൂജ്യം അല്ലെങ്കിൽ ഒമ്പതാണ് ഇത് വരുന്നത്. ഇതാണ് ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ടുള്ള നമ്പറുകൾ ഒരുപാട്. ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ള നമ്പറും കണ്ടില്ലേ, ഇരുപത്തിരണ്ട് നാൽപ്പത്, ഇത് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ തന്നെയാണ്. ഇത് കണ്ടല്ലോ, ഇവിടെ ഇരുപത്തിരണ്ട് നാൽപ്പതിൻ്റെ ബ്ലോക്കിൽ ഇവിടെ പൂജ്യമാണ് വന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഒമ്പതായിരിക്കും വരിക. പിന്നെ വേറെ വേറെ നമ്പറുകളൊക്കെ വരാം, പക്ഷേ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ഒമ്പത് അല്ലെങ്കിൽ പൂജ്യമാണ്. അപ്പം നിങ്ങളത് ആദ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഞാൻ വീണ്ടും കാണിച്ചില്ല, അത് എവിടെ കണ്ടില്ലേ, അമ്പത്തി അമ്പത്തി നാല് അറുപത് അല്ലെങ്കിൽ അമ്പത്താറ് നാൽപ്പത്, ഇവിടെയും പൂജ്യമാണ് വന്നിട്ടുള്ളത്. നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ നോക്കിയാൽ നമുക്ക് ഇത് കണ്ടില്ലേ, അമ്പത്തിനാല് അഞ്ച് നാല് ആറ് ഇതിലുണ്ട്. ഇവിടെ പൂജ്യം തന്നെയല്ലേ വന്നിട്ടുള്ളത്. അതുപോലെ നാൽപ്പത് അറുപത് മുന്നേ അടിച്ച് പോയിട്ടുണ്ട്, നാൽപ്പത്തേഴ് അറുപത് മുന്നേ അടിച്ച് പോയിട്ടുണ്ട്, അറുപത്തൊന്ന് അടിച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. മുപ്പത്തി മൂന്ന് അറുപതിൻ്റെ ബ്ലോക്ക് അടിച്ച് പോയിന്റ്, ഇരുപത്താറ് അറുപതിൻ്റെ ബ്ലോക്ക്, പത്തൊമ്പത് അറുപതിൻ്റെ ബ്ലോക്ക്, ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നത് ഇപ്പോൾ ഇരുപത്തിനാല് അമ്പതിൻ്റെ ബ്ലോക്ക് അടിച്ചു, പതിനേഴ് അമ്പത്തൊമ്പത് അതും വന്നിട്ടുണ്ടാവും.
ഇവിടെ കാണിച്ചു തരാം. ഇതേണ്ടല്ലേ, ഇരുപത്തിനാല് അമ്പത്തി ഒന്നാണ് അടിച്ചിട്ടുള്ളത്. ഇവിടെ പതിനേഴ് അമ്പത്തൊമ്പത്, അതും ഇവിടെ ഒമ്പത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ഒന്നില്ലെങ്കിൽ പൂജ്യം അല്ലെങ്കിൽ ഒമ്പത് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആ ഈ നമ്പറുകൾ നിങ്ങൾ ഇതെങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നമ്പർ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറാണോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എഴുതി വെച്ചിട്ടുള്ള നമ്പർ, അതായത് ഏഴിൻ്റെ ഗുണിതങ്ങൾ, ഇപ്പോൾ ഒരു ഏഴ്, ഒന്ന് ഇൻറ്റു ഏഴ് ഏഴ് തന്നെയാണ്, രണ്ട് അതുപോലെ രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, ഇങ്ങനെ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നമ്പറുകൾ പതിനാല്, അത് ഞാൻ മൂന്ന് ഇൻറ്റു ഏഴ് അവിടെ എത്ര വരുന്നത് ഇരുപത്തൊന്ന്, അതുപോലെ നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട്, ഇങ്ങനെയുള്ള നമ്പറുകളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇരട്ട നമ്പറാണ് കൂട്ടേണ്ടത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു ഇരട്ട നമ്പർ ഇപ്പോൾ ഇരുപത്തി ഇത് ഇത് ഏഴിൻ്റെ ഗുണിതമാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നമ്പർ നമുക്ക് കൂട്ടാം. ഇരുപത്തിയെട്ട് കൂട്ടണം പതിനാറാണെന്ന് വിചാരിക്കുക. പതിനാറ് കൂട്ടി നമുക്ക് പതിനാറ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ എത്രയാണ്? നാൽപ്പത്തി നാലാണ്. അപ്പോൾ നാൽപ്പത്തി നാലിൽ ശരിക്കും പറഞ്ഞാൽ വരുന്നത് ഇവിടെ നോക്കിക്കോ നിങ്ങൾ, നാൽപ്പത്തി നാലാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ എത്രയാണ് കൂട്ടിയത്? പതിനാറാണ് കൂട്ടിയത്. പതിനാറിൻ്റെ പകുതി എത്രയാണ്? പതിനാറിൻ്റെ പകുതി എന്ന് പറയുന്നത് രണ്ടാണ്, അല്ല സോറി രണ്ട് എട്ടാണ്. ഇവിടെ നാൽപ്പത്തി നാല് എൺപതിൻ്റെ ബ്ലോക്കാണ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. ഈ ഒരു നമ്പറിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റും. എന്താ അതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയോ, ഇപ്പം ഞാൻ കാണിച്ചത് നാനൂറ്റി നാൽപ്പത്തെട്ട് കണ്ടില്ലേ, ഹരിക്കണം ഏഴ്. ഇങ്ങനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറുകളാണ് കൂടുതലും വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഒരു ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പോയ റൂട്ട് പിന്നാക്കം അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നാനൂറ്റി നാൽപ്പത്തെട്ടാണ്. ഇവിടെ ഒരു നമ്പർ നമ്മൾ കാണുമ്പോൾ ഏതൊരു നമ്പറിനെ നമ്മൾ കാണുമ്പോൾ എട്ടിൻ്റെ രണ്ടിരട്ടി എടുക്കണം. ഇവിടെ നാനൂറ്റി നാൽപ്പത്തെട്ടല്ലേ, എട്ടിൻ്റെ രണ്ടിരട്ടി എത്രയാണ്? പതിനാറാണ്. പതിനാറ് നമുക്ക് നാൽപ്പത്തി നാലിൽ കുറയ്ക്കണം. ഓക്കെ, അതായത് നമ്മളിവിടെ എട്ടാണ് ഇട്ടിട്ടുള്ളത്, എട്ടിൻ്റെ ഇരട്ടി പതിനാറാണ്. പതിനാറ് എന്നുള്ള ഈ ഈ അറ്റത്ത് കാണുന്ന ഏതൊരു നമ്പറിൻ്റെയും ഇരട്ടി എത്രയാണോ അതെടുത്തിട്ട് ഈ നാൽപ്പത്തിനാലിൽ മൈനസ് ചെയ്യണം. നാൽപ്പത്തിനാല് മൈനസ് ചെയ്യണത് പതിനാറാണ്. കണ്ടല്ലോ, ഇവിടെ ഇരുപത്തി എട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഇരുപത്തിയെട്ട് ഏഴിൻ്റെ ഗുണിതമാണെങ്കിൽ കണ്ടല്ലോ, അതായത് ഇരുപത്തിയെട്ടിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ലേ? അങ്ങനെയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തെട്ടിനെ നമുക്ക് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നമ്പറുകളിലൊക്കെ ഇരട്ട നമ്പറുകൾ കൂട്ടണം. ഓക്കെ, ഇവിടെ നാൽപ്പത്തിനാല് എൺപതിൻ്റെ ബ്ലോക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ അയ്യായിരത്തിൽ വന്നിട്ടുള്ള ബ്ലോക്ക് തന്നെയാവും. കാരണം നാൽപ്പത്തി നാല് എൺപതിൻ്റെ ബ്ലോക്ക് ഇതൊക്കെ വന്നു പോയിട്ടുള്ള ബ്ലോക്ക് തന്നെ കൂട്ടാം.
ഇവിടെ നാൽപ്പത്തി നാല് കണ്ടല്ലോ, നാൽപ്പത്തി നാല് എൺപത്തി ആറ് അടിച്ചു പോയിട്ടുള്ളൊരു നമ്പറാണ്. അതുപോലെ നോക്കിയാൽ നാൽപ്പത് അറുപത്, നാൽപ്പത് അറുപത്തേഴ്, ഇതൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ ഏഴിൻ്റെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറുകളാണ് ഈ കാണുന്നതൊക്കെ. നാനൂറ്റി ആറും നാനൂറ്റി ആറ് കണ്ടില്ലേ, നാൽപ്പത് അറുപത് അടിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത് നിങ്ങൾക്ക്. ഇതിവിടെ ഇതേവിടെ നാൽപ്പത്തിനാല് എൺപതിൻ്റെ ബ്ലോക്ക് ഇവിടെ കാണുന്നത് കണ്ടില്ലേ, ഇവിടെ നാൽപ്പത്തിനാല് എൺപത്തി ആറ് അടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ ആ ബ്ലോക്കുകളിൽ, ഈ ബ്ലോക്കുകളിൽ ഒരുപാട് പ്രൈസ് അങ്ങനെ അടിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ള നാൽപ്പത് അറുപതും നാൽപ്പത് അറുപത്തിയേഴും കണ്ടല്ലോ, നാൽപ്പത് അറുപതും അറുപത്തിയേഴും, ഇങ്ങനെ ഒരുപാട് ബ്ലോക്കുകൾ, അതായത് ഏഴിൻ്റേതായിട്ടുള്ള ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറുകളാണ് ഈ കാണുന്നത് മുഴുവനും. അപ്പോൾ ഈ കാണുന്ന നമ്പറുകളിൽ മുഴുവനും ബ്ലോക്കുകളിൽ മിക്കപ്പോഴും പ്രൈസുകൾ വന്നു പോകുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇതിൽ കൂടുതൽ നമുക്ക് വീണ്ടും ഞാനിവിടെ വേറെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇത് ലാസ്റ്റ് ഏഴ് വരുന്ന നമ്പറുകളാണ്. പക്ഷേ അത് നോക്കണ്ട, കാരണം കൂടുതലും ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ ഇതിലൊക്കെ ആറാണ് വരുന്നത്. ആറല്ലെങ്കിൽ ഒമ്പത്, ആറല്ലെങ്കിൽ ഒമ്പത്. എപ്പോഴെങ്കിലും അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ് ഞാൻ നോക്കിയപ്പോൾ അമ്പത്തൊമ്പത് അമ്പത്തേഴ് അയ്യായിരത്തിലടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ അറുപത് തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തിലടിച്ച് പോയിട്ടുണ്ട്. അമ്പത്തെട്ട് പതിനാറാണ് അയ്യായിരത്തിലടിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് നോക്കണ്ട, നിങ്ങൾ ഈ ഒരു നമ്പർ മാത്രം നോട്ട് ചെയ്യുക, ഈ ഒരു ബ്ലോക്ക് മാത്രം നോട്ട് ചെയ്യുക. ഇവിടെ നിങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും എഴുതി ഉണ്ടാക്കാം. ഓക്കെ, അതായത് ഇത് ഈ എന്താ പറയുക, ഒരു നമ്പറിൻ്റെ കൂടെ ഏതൊരു നമ്പറിൻ്റെ കൂടെയും, അതായത് ഏഴ് കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഒരു നാലൊക്കെ നമ്പർ പോലും നമുക്ക് വേണമെങ്കിൽ അത് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നമ്പർ ഇപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു പതിനാറ് ഇൻറ്റു ഏഴ് എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണ്. കണ്ടാ കിട്ടിയത് നൂറ്റി പന്ത്രണ്ടാണ്. ഇവിടെ പതിനൊന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക് അടിച്ച് പോയിട്ടില്ലേ? അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിലും ഇവിടെ അടിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. പതിനൊന്ന് ഇരുപതായിട്ട് അടിച്ച് പോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ പൂജ്യം മിക്കപ്പോഴും ഇതിൽ വരുന്നുണ്ട്. കണ്ടാ പതിനൊന്ന് ഇരുപതായിട്ട് അടിച്ച് പോയിട്ടുണ്ട്. അതിന് മുന്നേ പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ട് അടിച്ച് പോയിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇന്നലെ ഞാൻ നടക്കം പതിനൊന്ന് ഇരുപത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ട് കിട്ടുന്ന നമ്പറുകളിലൊക്കെ മിക്കപ്പോഴും പൂജ്യം അല്ലെങ്കിൽ ഒമ്പതാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഏഴ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ അടിച്ചിട്ടുള്ളൊരു നമ്പർ ഉണ്ടല്ലോ, അമ്പത്തൊമ്പത് എൺപത്തെട്ട്. ഈ ഒരു നമ്പർ നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇതിനി എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ചായിട്ട് വേണമെങ്കിൽ അടിക്കാം. അല്ല അല്ലാന്നുണ്ടെങ്കിൽ എൺപത്തെട്ട് അമ്പത്തൊമ്പതായിട്ട് അടിക്കാം. അപ്പം നമ്മൾ ഇതിൽ കാണുന്ന ബ്ലോക്കുകൾ തലതിരിഞ്ഞിട്ടൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കേണ്ട രീതി ഇങ്ങനെയും എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ എഴുതി വെച്ചിട്ട് തന്നിട്ടുള്ള ഈ ബ്ലോക്കുകളിൽ നിങ്ങൾ നോക്കിയിട്ട് പൂജ്യം ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ലാസ്റ്റ് ഒമ്പത് എടുക്കാം. പിന്നെയൊക്കെ ഭാഗ്യമാണ്, ഏഴ് ചിലപ്പോൾ ഏഴ് എടുക്കാം, അങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ അത് വരുന്നുണ്ട്. അതായത് ഈ ഒരു നമ്പറിൽ ഒമ്പത് അടിക്കുകയാണെങ്കിൽ പിന്നെ ഈ ഒരു നമ്പറിൽ ഒമ്പത് അടിക്കുന്നുണ്ട്. പിന്നെ നേരെ അത് ഇതിലേക്ക് ഒരു ഒമ്പത് വരുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഇതിലേക്ക് ഒരു ഒമ്പത്, എഴുപത് എഴുപത്തൊമ്പത് അടിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ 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 അടിച്ച് പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി കണ്ടെടുക്കുക. ഓക്കെ, അതായത് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്ന് അറിയാവുന്ന ഇതുപോലത്തെ നമ്പറുകൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിൻ്റേതായ ഗുണിതങ്ങളുള്ള നമ്പറുകൾ. ഇപ്പം ഞാനിവിടെ എഴുതിയത് നിങ്ങൾ കണ്ടല്ലോ, ഇതിവിടെ പതിനൊന്ന് ഇരുപത് എങ്ങനെ എഴുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിൻ്റെ കൂടെ നമ്മൾ എത്ര കൂട്ടണം? ഒരു ഇരട്ട നമ്പറാണ് കൂട്ടിയിട്ടുള്ളത്, അത് നാലാണ്. അപ്പോൾ ഏഴിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? പതിനൊന്നാണ് കിട്ടുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന പതിനൊന്നിൽ ഇപ്പുറത്തെ എഴുതേണ്ട നമ്പർ നമ്മൾ എത്ര കൂട്ടിയത്? നാലാണ്. നാലിൻ്റെ പകുതി ആയിരിക്കണം. ഓക്കെ, അതാണ് പതിനൊന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക്. അപ്പോൾ ഇത് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഓക്കെ, അതായത് ഈ രണ്ടിൻ്റെ രണ്ടിരട്ടി നാലെടുത്ത് പതിനൊന്നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ എത്ര? ഏഴായിരിക്കും. അപ്പോൾ ഏഴിൻ്റെ ഗുണിതമാണ്. അങ്ങനെയുള്ള നമ്പറുകളിൽ മാത്രമേ ഏഴിൻ്റെ ഹരണം നടക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അങ്ങനെ നോക്കിയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുള്ള നമ്പറുകളാണിത്. കുറച്ച് തല പുകയണം, അതായത് അത് കൂട്ടിയും കിഴിച്ചൊക്കെ നോക്കി കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം എഴുതി വെച്ചിട്ടുള്ള നമ്പറാണ്, നിങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബ്ലോക്കുകളൊക്കെ നോക്കിയും കണ്ടിട്ടും വേണമെങ്കിൽ ഇതിൽ ഇത് കൂടാതെ നിങ്ങൾക്ക് വേറെയും കണ്ടെത്താം. ഏഴിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നാലൊക്കെ നമ്പറുകൾ വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താം. അതിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ മറക്കണ്ട, മിക്കപ്പോഴും ഒരു പൂജ്യമാണ് ഇതിൽ വരുന്നത്, അല്ലെങ്കിൽ ഒമ്പത് വരുന്നുണ്ട്, പല നമ്പറുകളും വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ എടുക്കുക. ഓക്കെ, പിന്നെ വേറൊരു ഐഡിയ നമുക്ക് വേണമെങ്കിൽ ഇത് നോക്കാം. അതായത് ഇതിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, പതിനാല്, ആ നമ്മൾ ഏത് നമ്പറാണോ കൂട്ടുന്നത്, ഇപ്പോൾ ഇവിടെ പതിനാലല്ലേ, ഇപ്പോൾ ഇവിടെ ഇത് നോക്കാം നിങ്ങൾ കേട്ടോ, പതിനാല്. ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ ഉണ്ടാ, ഇപ്പോൾ ഇരുപത്തൊന്ന് എഴുപത്തി ഒന്ന് അടിച്ചിട്ടുണ്ട്. കാരണം ഈ പതിനാലിൽ ഈ നാലല്ലെങ്കിൽ ഒന്ന് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് എൺപത്തി ആറ് അടിച്ച് പോയിട്ടുണ്ട്, എൺപത്തി ഒന്ന് അടിച്ച് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ നോക്കാട്ടാ. അതുപോലെ ഇരുപത്തഞ്ച് തൊണ്ണൂറ്റി എട്ട് എടുക്കാം, തൊണ്ണൂറ്റി ഒന്ന് എടുക്കാം. അതായത് നമ്മളിതിൻ്റെ മുകളിലുള്ള ഈ ഒരു നമ്പറും നമുക്കിതിനോട് ജോഡിയായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് നാൽപ്പത്തി എട്ട് എടുക്കാം. ഓക്കെ, ഇങ്ങനെ പതി അതുപോലെ പതിമൂന്ന് മുപ്പത്തി ആറ് എടുക്കാം, പതിനൊന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തിനാല് പന്ത്രണ്ട്, ഇങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് എടുക്കാം. അപ്പോൾ okay, bye bye, see you. ഇനി നമ്മൾ ഒരു നാലിൻ്റേതായ കുറച്ച് നമ്പറുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാലും പിന്നെ എട്ടിൻ്റെ ആ ഒരു ഇതും, അത് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇത്രയും നമ്പറുകളുണ്ട്. അപ്പോൾ ഈ നമ്പറുകളൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇത് ഇതുപോലെ തന്നെ എടുക്കുക. എടുക്കേണ്ട രീതി പറഞ്ഞിട്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം ഓടിപ്പോയിട്ട് ഇത് എഴുതി ഫോട്ടോ മാത്രം എടുത്തുകൊണ്ടായിട്ട് നിങ്ങൾ ഒരു ഉപകാരമില്ലാതെ ഒരു ഉപകാരമില്ലാണ്ടായി പോകും. അപ്പോൾ നമ്മൾ ഈ കാണിച്ചു തന്നിട്ടുള്ള നമ്പർ മാത്രം ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, പറയുന്നത് മൊത്തം കേട്ടവർക്ക് മാത്രമേ കാര്യം പിടിയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.